സുഭാഷിതം.
ചുറ്റിലുമോരോ സ്വർഗം താഴ്ന്നു താഴ്ന്നകലുമ്പോൾ ഉപ്പു നോക്കുവാനേതുണ്ട് ഏതുണ്ട് സ്വയം താങ്ങാൻ. ഭ്രാന്തരാവുക നാമും അതിനാൽ സ്വപ്നങ്ങൾ തൻ കാന്തരാവുക കണി കണ്ടതിൻ നേട്ടം വാങ്ങാൻ. അയ്യപ്പ പണിക്കർ കുരുക്ഷേത്രം എന്ന കവിതയിൽ ഇങ്ങനെ പാടുന്നു. കണിയുടെയും കൈനേട്ടത്തിൻ്റെയും കാലം ഇവിടെ സൂചിപ്പിക്കുന്നു. സൂര്യൻ്റെ ഉത്തരായന കാലം, അതായത് വിഷുവത് പുണ്യകാലം. കാലപ്പകർച്ചയാണ് അത്. കർഷകന് പ്രകൃതിയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവാണ് അത്. മണ്ണിലും മനുഷ്യനിലും സർവചരാചരങ്ങളിലും സത്യസൗന്ദര്യങ്ങളുടേതായ ഒരു കാലപ്പകർച്ച അനുഭവപ്പെടുന്നു. ഈ ഋതുസംക്രമണമാണ് വിഷു. മാവും പ്ലാവും മറ്റ് ഫലവൃക്ഷങ്ങളും കോടി കായ്ക്കുന്ന ഒരു കാലത്തെ വരവേൽക്കുന്നു നമ്മൾ. കായ്കറി പാടങ്ങളിലെ കണിവെള്ളരികളെ വരവേൽക്കുന്നു നമ്മൾ. പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന് കണിക്കൊന്നയും കവിയും പാടുന്നു. കേരള പ്രകൃതിയാകെ കനകം നിറഞ്ഞ ഈ കാലത്തിന് വിഷുവത് പുണ്യകാലം എന്നല്ലാതെ എന്തു പറയാൻ. ഓർമ്മകൾ തുരന്ന് തുരന്നു പോകുമ്പോൾ പിറകിലെവിടെയോ ഒരു കുട്ടിക്കാലം നിൽക്കുന്നുണ്ട്. ആണ്ടറുതി ഉത്സവങ്ങളുടെ ആഹ്ലാദങ്ങൾ ആ ബാല്യത്തിൻ്റെ കണ്ണുകളിൽ വായിക്കാം. കാലണ, അരയണ, ഒരണ, രണ്ടണ നാണയങ്ങളുടെ കാലം. അന്ന് കാശിന് വിലയുണ്ടായിരുന്നു. വിഷുക്കൈനേട്ടമായി എന്തു കിട്ടിയാലും നേട്ടം തന്നെ. അരയിൽ കറുത്ത ചരട്, ചരടിൽ പട്ടുകോണകം, ആ കറുത്ത ചരടിൽ നിറയെ കോർത്തിട്ട ഓട്ടമുക്കാലുകൾ. അങ്ങനെ ഒരു കാലം ഓർക്കുന്നു. ഓരോരുത്തരുടെയും ബാല്യം ഉണ്ണികൃഷ്ണനായി ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്നു. ഉരുളിയിൽ കണിവെള്ളരി സുവർണമായി തുടുത്തു കിടക്കുന്നു. താലം നിറയെ കണിക്കൊന്ന. ഉണ്ണികളുടെ കണ്ണുപൊത്തി തുറന്ന് വിഷുപ്പുലരിയിലെ ഈ കാഴ്ച കാട്ടിത്തരുന്നു അമ്മ പെങ്ങന്മാർ. അവർ തരുന്നു കൈനേട്ടം. വിഷുക്കണി കണ്ടുകഴിഞ്ഞാൽ പടക്കം പൊട്ടിക്കലായി. ഭാരതപ്പുഴയുടെ ഇരു കരകളിലും അമിട്ടും കുണ്ടും ഓലപ്പടക്കവും മുഴങ്ങുകയായി. കമ്പിത്തിരി, മത്താപ്പ്, വിഷ്ണുചക്രം ജ്വലിക്കുകയായി. ചുരുക്കത്തിൽ ഓടിപ്പിടച്ച ഒരു സന്തോഷ കോലാഹലമാണ് വിഷുക്കാലം. നാളികേരം ചിരകിയിട്ട ആവിപാറുന്ന വിഷുക്കഞ്ഞിയെപ്പറ്റി പറഞ്ഞാൽ അതൊരു ഗൃഹാതുരത്വമാവും. ഈ ബീഫ് പൊറോട്ടക്കാലത്ത് അങ്ങനെ പറയാമോ? ഇത്തവണ എന്തേ ആ പക്ഷി വന്നില്ല? പകലിനും രാവിനും ഒരേ നീളമാക്കി ഒരേ പാട്ടുപാടുന്ന പക്ഷി വന്നില്ല. വിത്തും കൈക്കോട്ടും കള്ളൻ ചക്കെട്ടു കണ്ടാൽ മിണ്ടണ്ട കൊണ്ടായി തിന്നോട്ടെ എന്നിങ്ങനെ മായികമായൊരു അർത്ഥം നൽകി ഞങ്ങളുടെ കുട്ടിക്കാലം ആ കിളിനാദത്തെ, സംക്രമനാദത്തെ ഏറ്റുപാടി. കൊല്ലങ്കോട്ടെ ഊട്ടറപ്പാതയിലൂടെ മഹാകവി പി കുഞ്ഞിരാമൻ നായർ പാടി നടന്നു. വീടില്ലാത്ത വിഷുപ്പക്ഷി ഏതോ ദേശാന്തരത്തിലായി.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ.